അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ദുൽഖഅദ മാസം 7 മഹാനരായ ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ ദിവസമാണ്. ഖുത്ബുൽ ഇർഷാദി വഗൗസുൽ ഇബാദി അൽ ഇമാമുൽ ആരിഫു ബില്ലാഹ് അസ്സയ്യിദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആധ്യാത്മിക രംഗത്തെ വലിയ ശ്രേഷ്ഠതയുള്ള മഹാനായ മുസ്ലിം ലോകം ആദരവോടുകൂടെ ചിന്തിക്കുന്ന വ്യക്തിത്വമാണ് മഹാനരായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. ഖുത്ബുൽ ഇർഷാദ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങൾക്ക് വഴി നടത്തുന്ന, ജനങ്ങളെ നന്മയുടേതായിട്ടുള്ള മാർഗങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രദ്ധയൂന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ഗുരുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർഷിപ്പുള്ളവർ, അള്ളാഹുവിന്റെ അടിമകൾക്ക് ഏറ്റവും വലിയ സഹായമായി അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളവർ, അള്ളാഹുവിനെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള മഹാവ്യക്തിത്വം എന്നൊക്കെയാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിം ലോകം മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ ഗ്രന്ഥകാരനും മതപരമായ കവിതകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, ജനങ്ങളുടെ മനസ്സിനെ പിടിച്ചുലക്കുന്ന, അവരുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഉത്ബോധനങ്ങളുടെ കവിതകൾ, ഇതൊക്കെയായി ധാരാളമായി രചിച്ചിട്ടുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ഖ് തുളുമ്പുന്ന വിധത്തിലുള്ള കവിതകളുടെയും ധാരാളം വരികൾ മഹാനവറുകളിലൂടെ ലോകം കണ്ടിട്ടുണ്ട്. മുഫ്തിയായി മതപരമായ വിഷയങ്ങളിൽ ആളുകളുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന, സന്ദേഹങ്ങൾക്ക് നിവാരണം കാണുന്ന ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ 4-ാമത്തെ വയസ്സിൽ തന്നെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടുവെങ്കിലും അകക്കണ്ണിന്റെ കാഴ്ച അല്ലാഹു സുബ്ഹാനഹു വ തആല സജീവമാക്കി നൽകിയതുകൊണ്ടാണ് ഇവ്വിധത്തിലുള്ള സേവനങ്ങളൊക്കെ പരിമിതികളുണ്ടായിട്ടും സമൂഹത്തിന് കാഴ്ചവെക്കാനുള്ള തൗഫീഖ് മഹാനവർകൾക്കുണ്ടായത്. അറിവും അമലും ഇത് രണ്ടും നിറഞ്ഞ വ്യക്തിത്വമെന്നാണ് മഹാനരായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനെ ചരിത്രം പേരിട്ട് വിളിക്കുന്നത്.
ഹിജ്റ 1044 യമനിലെ ഹദറമൗത്തിലെ തെരീമിലാണ് മഹാനവറുകളുടെ ജനനം. അശംസു ഖത്തലഅത്, സൂര്യൻ ഉദിച്ചിരിക്കുന്നു എന്ന അറബി വാക്യത്തിലെ അക്ഷരങ്ങളുടെ അബുജദിന്റെ കണക്കനുസരിച്ചുള്ള എണ്ണം നോക്കിയാൽ മഹാനവറുകൾ ജനിച്ച വർഷം നമുക്ക് ലഭിക്കും 1044 എന്നത്. അപ്പൊ എന്തൊരു വലിയ അത്ഭുതമാണതെന്ന് നോക്കണം. ആധ്യാത്മിക രംഗത്ത് മനുഷ്യനെ ബാധിക്കുന്ന ഇരുട്ട് മാറ്റി അതിനു പകരം അവിടെ സൂര്യന്റെ സേവനം പോലെ പ്രകാശം പരത്താൻ മാത്രം മഹത്വമുള്ള ഒരു മഹാമനീഷിയുടെ ജനനം എന്നതിലേക്ക് സൂചനയാണത് എന്ന് പണ്ഡിതന്മാർ നിരീക്ഷിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ കഴിവ് എല്ലാ വിജ്ഞാന ശാഖയിലും കണ്ണിന്റെ കാഴ്ചയില്ലെങ്കിലും അതാത് വിജ്ഞാനങ്ങളിൽ പ്രാവീണ്യമുള്ള ഉലമാനെ കണ്ട്, ഇമാമുകളെ കണ്ട് അവരുടെ അടുത്ത് നിന്ന് അതെല്ലാം പഠിച്ച് ആ ഫന്നുകളിലെല്ലാം മികവ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് മഹാനവറുകൾ ജീവിച്ചത്. 140 ഉസ്താദുമാരിൽ നിന്ന് പഠനം നടത്തിയതായി മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. ഹിജ്റ 1079 ഹജ്ജ്, ഉംറ, സിയാറത്ത് തുടങ്ങിയിട്ടുള്ള യാത്രകൾക്ക് പോയപ്പോഴും മദീനയിലും മക്കയിലുമൊക്കെയായി ധാരാളം അയിമ്മത്തിനെ കണ്ടുമുട്ടി അവരിൽ നിന്നെല്ലാം വിജ്ഞാനം ശേഖരിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു രീതിയായിരുന്നു മഹാനവറുകൾ സ്വീകരിച്ചത് എന്ന് കാണാം. ഹിജ്റ 1133 ദുൽഖഅദ് മാസം 7-ന് അവിടുന്ന് ഈ ലോകത്തോട് വിട പറയുമ്പോൾ 89 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഈ നീണ്ട കാലയളവിൽ ഉടനീളം മഹാനവറുകൾ മനുഷ്യന്റെ ആത്മീയ ജീവിതം സുഖകരമാക്കാനും ആ രംഗത്താളുകൾക്ക് ദിശാബോധം നൽകാനും ആവശ്യമായിട്ടുള്ള ഒട്ടനവധി ഗ്രന്ഥങ്ങൾ രചിച്ചു, ആളുകളെ ആ നന്മയിലേക്ക് ക്ഷണിച്ചു, ആവശ്യമായിട്ടുള്ള എല്ലാ ആത്മീയ നിർദ്ദേശങ്ങളും അതേപോലെ നായകത്വം വഹിച്ചുകൊണ്ടുള്ള രീതികളും മഹാനവറുകൾ സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചു. ആധ്യാത്മിക രംഗത്ത് മനുഷ്യന്റെ മനസ്സിനെ സജീവമാക്കി നിലനിർത്താൻ വേണ്ട എല്ലാ കാര്യങ്ങളും മഹാനവറുകൾ നിലനിർത്തി മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ തന്റെ വഴിയിലൂടെ നടക്കാൻ ഒരുപാട് ആളുകൾക്ക് പ്രചോദനവും ധാരാളം ആളുകൾക്ക് ആ രംഗത്തേക്ക് മാർഗദർശനവും നൽകിക്കൊണ്ടാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് തന്റെ ജീവിതം കഴിച്ചുകൂട്ടിയത് എന്ന് കാണാം. എന്നു മാത്രമല്ല, തന്റെ ജീവിതം കൊണ്ട് പിൽക്കാലത്ത് വരുന്ന മുസ്ലിം സമൂഹത്തിലെ എല്ലാ മെമ്പർമാർക്കും ഒരുപാട് ഉപകാരങ്ങൾ നിരന്തരം നേടിയെടുക്കാനും അതിലൂടെ മുസ്ലിം ജനസാമാന്യത്തിന്റെ മനസ്സിൽ എന്നും സജീവമായി നിലനിൽക്കാനും അവിടുത്തെ ഓർമ്മകളെ കൊണ്ട് ജനങ്ങൾ എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ, സേവനങ്ങൾ ചെയ്തുകൊണ്ടാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഇവിടുന്ന് നാടു നീങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിർദുൽ ലത്തീഫും ഹദ്ദാദ് റാത്തീബും നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി സമൂഹം എത്ര ലക്ഷക്കണക്കിന് മനുഷ്യന്മാരാണ് ഇന്നും അത് പതിവാക്കിക്കൊണ്ട് നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ മഹാന്മാരായ ഉസ്താദുമാർ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ പോലുള്ള മഹാമനീഷികൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഈമാനിന്റെ സലാമത്തിന് വേണ്ടി, അഥവാ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവർക്ക് വലിയൊരു പിടികയറ് പോലെ ജനങ്ങൾക്കെല്ലാം പറഞ്ഞു കൊടുത്തിരുന്ന ഒരു സംവിധാനമാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹുവിന്റെ പിന്നെ ഹദ്ദാദ് റാത്തീബ്. ആ ഹദ്ദാദ് റാത്തീബ് 10 മിനിറ്റ് കൊണ്ടോ 12 മിനിറ്റ് കൊണ്ടോ നമുക്ക് ചൊല്ലിത്തീർക്കാനാവുന്ന ചെറിയതാണെങ്കിലും അതിന്റെ മഹത്വവും അതിന്റെ പവറും വലിയതായതുകൊണ്ടാണ് റാത്തീബുൽ കബീർ എന്ന് അതിനെ സംബന്ധിച്ച് മഹാന്മാര് പേരിട്ട് വിളിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഹദ്ദാദ് റാത്തീബ് എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ കാലത്ത് റാത്തീബുണ്ടോ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് വിർദുൽ ലത്തീഫുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്ത് നടപ്പാക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള ദിക്റുകളുടെയും അതേപോലെ തന്നെ ഖുർആനിന്റെയും ഒക്കെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിനൊരു സിസ്റ്റം തയ്യാറാക്കുക എന്നത് മാത്രമാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അല്ലാതെ ദീനിൽ പുതിയൊരു സംഗതി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് തന്നെ ഹദ്ദാദ് റാത്തീബ് എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കുന്ന സാധുക്കൾ അവർ നന്മയിലൂടെ മുന്നോട്ട് പോകാൻ തൗഫീഖില്ലാതെ പോയ നിർഭാഗ്യവാന്മാരാണ് എന്നല്ലാതെ മറ്റൊന്നും മനസ്സിലാക്കേണ്ടതില്ല എന്ന് തിരിച്ചറിയണം. ഹദ്ദാദ് റാത്തീബിലെ ഓരോ ദിക്റുകളും നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ മുഅ്മിനിന്റെ ജീവിതത്തിലും നിത്യവും നടക്കണം, അവരത് ചൊല്ലണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ദിക്റുകളാണ്. ആ ദിക്റുകൾക്കൊരു ക്രമം ഉണ്ടാക്കി എന്നത് മാത്രമാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചെയ്തത്. ഏത് ദിക്റും എപ്പോഴെങ്കിലും ചെല്ലുക, അപ്പൊ ഏത് സമയത്ത് ചെല്ലണമെങ്കിലും പറ്റുന്നൊരു പൊതുവായ നിർദ്ദേശം മുത്തനബിയിൽ നിന്ന് വന്നാൽ അതിന് പ്രത്യേകമായിട്ടുള്ള ക്രമം രൂപീകരിക്കുക എന്നത് അനാവശ്യമോ അല്ലെങ്കിൽ പണ്ടില്ലാത്തൊരു സംഗതി പുതിയതായിട്ട് ഉണ്ടാക്കിയെന്നതിന്റെ പേരിൽ വർജ്യമോ അല്ല എന്നൊരു സാമാന്യ ബോധത്തിലേക്കാണ് വാസ്തവത്തിൽ ജനസാമാന്യം എത്തേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഹദ്ദാദ് റാത്തീബിലെ ദിക്റുകളെ കുറിച്ച് നിങ്ങളൊന്ന് ചെറുതായിട്ട് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഫാത്തിഹ കൊണ്ട് തുടങ്ങി ആയത്തുൽ കുർസിയിലൂടെ പോയി ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലെ രണ്ട് സൂക്തങ്ങൾ അതുകൂടി പാരായണം ചെയ്തുകൊണ്ടാണ് ഹദ്ദാദ് റാത്തീബ് ആരംഭിക്കുന്നത്. ഈ പറഞ്ഞ ഫാത്തിഹയാവട്ടെ, ആയത്തുൽ കുർസി ആവട്ടെ, ആമന റസൂലു ആവട്ടെ, അതിന്റെയൊക്കെ മഹത്വങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിവരിക്കാതെ തന്നെ എല്ലാവർക്കും അറിയാൻ മാത്രം സമൂഹത്തിന്റെ മനസ്സിൽ പ്രചുര പ്രചാരം നേടിയിട്ടുള്ള ആശയങ്ങളല്ലേ.
അത് ചൊല്ലിക്കൊണ്ട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ധാരാളം ഹദീസുകളിൽ വന്ന ദിക്റുകൾ തന്നെയാണ് മഹാനവറുകൾ ക്രോഡീകരിച്ചത്. അതും എല്ലാ ദിവസവും നമ്മൾ പലവട്ടമായി ഉരുവിടണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ദിക്റുകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു എന്ന് തുടങ്ങുന്ന ദിക്റാണ് ആദ്യത്തെ ദിക്ർ. അതിന്റെ മഹത്വത്തെ സംബന്ധിച്ച് ആർക്കാണ് ലോകത്ത് സംശയം ഉണ്ടാവുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുൻകാലത്ത് കഴിഞ്ഞുപോയിട്ടുള്ള എല്ലാ നബിമാരും ലോകത്തോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ആശയമാണ് അതൊന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളതല്ലേ അതിലുള്ളത്. പിന്നീട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വൽബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ എന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ എന്നെന്നും നിലനിൽക്കുന്ന സുകൃതങ്ങൾ എന്നതിൽ പരിഗണിക്കപ്പെടുന്ന ദിക്റുകളാണ് അതിലുള്ളത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നതാവട്ടെ രണ്ട് വാക്യങ്ങൾ അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ളതും പിന്നെ മനസ്സിന് വളരെ മീസാനും തുലാസിൽ ഭാരം തൂങ്ങുന്നതും നാവിന് വളരെ എളുപ്പമുള്ളതുമായിട്ടുള്ള വാക്യങ്ങൾ എന്ന് നബിതങ്ങൾ പഠിപ്പിച്ച വർദ്ധിപ്പിക്കാൻ നിർദ്ദേശമുള്ളതല്ലേ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. റബ്ബനാ ഉഗ്ഫിർ ലനാ വതുബ് അലൈനാ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായി ചൊല്ലിയിരുന്നതാണെന്ന് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. പിന്നീട് പറയുന്ന അല്ലാഹു സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹു സല്ലി അലൈഹി വസല്ലം മുത്തുനബിന്റെ പേരിലുള്ള സ്വലാത്താണ്. സ്വലാത്തും സലാമും ചൊല്ലാൻ അള്ളാഹു ഖുർആനിലൂടെ നിർദ്ദേശിച്ചതാണ്. പിന്നീടുള്ള അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മുതലുള്ള ഓരോ ദിക്റും വലിയ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ചൊല്ലുമ്പോൾ ഇതൊക്കെ ചൊല്ലുന്ന ആളുകൾക്ക് ധാരാളം മഹത്വങ്ങൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള അതിന് ആ ചൊല്ലാൻ നിർദ്ദേശവും പ്രചോദനവും നൽകിയിട്ടുള്ള ദിക്റുകളാണ്. അപ്പൊ ആ ദിക്റുകൾക്കൊരു ക്രമം നിശ്ചയിക്കുക എന്നത് മാത്രമാണ് അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അത് ഈ ദിക്റുകളൊക്കെ കൂടെ സംഘടിപ്പിച്ചു കൊണ്ടുവരാനും അതെല്ലായിടത്തുനിന്നൊക്കെ പരതി പിടിക്കാനും സാധിക്കാത്ത സാധാരണക്കാർക്ക് അതിനൊരു നല്ല ഒരു സിസ്റ്റം റെഡിയാക്കുക എന്ന വലിയ സേവനമാണ് മഹാനവർകൾ ചെയ്തത്. അതുകൊണ്ട് ഈ സേവനം മുഖേന മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന്റെ സുരക്ഷിതത്വത്തിനാവശ്യമായ, അതേപോലെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള അവരുടെ പുരോഗതിക്കും അതേപോലെ അവരുടെ വിജയത്തിനും ആവശ്യമായിട്ടുള്ള ഈ ദിക്റുകളുടെ സമാഹാരത്തെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സമീപനം സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ മഹാന്മാരുടെ പേരിലും ഒരു ഫാത്തിഹെങ്കിലും എല്ലാ ദിവസവും ഓതാനുള്ള ഒരവസരം ഉപയോഗപ്പെടുത്താൻ കൂടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഹദ്ദാദ് റാത്തീബ് മുടങ്ങാതിരിക്കാൻ അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനും ഈ മാസത്തിൽ വഫാത്തായ മറ്റെല്ലാ മഹാന്മാർക്കും നമ്മളെ തൊട്ട് ഖൈറായ പ്രതിഫലം നൽകട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ ഒത്തുകൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ദ്വാർക്കണമെന്ന വസിയത്തോടെ വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.